American president Donald Trump ഇന്ത്യക്കെതിരെ ചുമത്തിയ വർദ്ധിപ്പിച്ച ഇറക്കുമതി തീരുവകൾ ഇന്ത്യയുടെ വ്യാപാര ബന്ധങ്ങളിൽ സൃഷ്ടിച്ച പ്രതിസന്ധിക്ക് പരിഹാരം തേടി ഇന്ത്യ. ഇതിനിടെ modi സർക്കാരിന്റെ പ്രധാന സഖ്യകക്ഷിയായി മാറ്റിയ ഇറ്റലി നിർണായകമായ സഹായ വാഗ്ദാനവുമായി രംഗത്തെത്തി. I M E C പദ്ധതിയിൽ ഇറ്റലിയുടെ തന്ത്രപ്രധാനമായ തുറമുഖമായ ട്രീസ്റ്റെ ഒരു പ്രധാന കേന്ദ്രമാക്കി മാറ്റാമെന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുടെ സർക്കാർ പ്രഖ്യാപിച്ചു. ട്രംപിന്റെ america ഫസ്റ്റ് നയങ്ങളെ മറികടന്ന് യൂറോപ്പിലേക്ക് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നതിന് ഇത് നിർണായകമായേക്കും. ട്രംപ് ഭരണകൂടം ഇന്ത്യയുടെ ഇറക്കുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ചുമത്തിയതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം വഷളായിരുന്നു. ഇത് ഏകദേശം അൻപത് ശതമാനം വരെ ഇറക്കുമതി തീരുവയായി ഉയർന്നിട്ടുണ്ട്. ചൈനീസ് ഉൽപ്പന്നങ്ങളെ ലക്ഷ്യമിട്ടാണ് ട്രംപിന്റെ നയമെങ്കിലും അതിന്റെ പ്രതിരോധ നടപടികൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളെയും ബാധിച്ചു. ഈ സാഹചര്യത്തിലാണ് ഇറ്റലിയുടെ നീക്കം ശ്രദ്ധേയമാകുന്നത്. I M E C പദ്ധതിയിൽ യൂറോപ്പിലേക്കുള്ള പ്രവേശന കവാടമായി ഇറ്റലിയുടെ ട്രീസ്റ്റെ തുറമുഖത്തെ അവതരിപ്പിക്കാൻ മെലോണി സർക്കാർ താൽപര്യം പ്രകടിപ്പിച്ചു. ഇത് ഇന്ത്യയെയും യൂറോപ്പിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സുപ്രധാന കണ്ണിയായി മാറും. അമേരിക്കയുടെ നിയന്ത്രണങ്ങളിൽ നിന്ന് മാറി സമാന ചിന്താഗതിയുള്ള രാജ്യങ്ങളുമായി സഹകരിച്ച് മുന്നോട്ട് പോകാനുള്ള ഇന്ത്യയുടെ തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ നീക്കം. I M E C corridor ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിനുള്ള ബദലായിട്ടാണ് പലരും കാണുന്നത്. മെലോണിയുടെ നേതൃത്വത്തിലുള്ള ഇറ്റലിയും ഈ പദ്ധതിക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഇറ്റലിയുടെ നീക്കം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള സൗഹൃദ ബന്ധത്തിന്റെ സൂചനയാണെന്ന് വിലയിരുത്തപ്പെടുന്നു. അതേസമയം ഈ നീക്കങ്ങൾ അമേരിക്കൻ ഭരണകൂടത്തെ പ്രകോപിപ്പിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നു. കാരണം I M E C പദ്ധതിയിൽ അമേരിക്കയും ഒരു പങ്കാളിയാണ്. എന്നാൽ അമേരിക്കൻ നയങ്ങൾ മറ്റ് രാജ്യങ്ങളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ അവർ പുതിയ വഴികൾ തേടുന്നതിൽ അപാകതയില്ലെന്ന് അന്താരാഷ്ട്ര നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. ഇന്ത്യയും ഇറ്റലിയും തമ്മിലുള്ള വ്യാപാര സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള നിരവധി സംരംഭങ്ങൾ ഇതിനകം തന്നെ ചർച്ചയാണ്. ഈ പുതിയ നീക്കം ട്രംപ് ഭരണകൂടത്തിന്റെ കടുത്ത നിലപാടുകൾക്കിടയിലും ഇന്ത്യ യൂറോപ്പ് വ്യാപാരത്തിന് ഒരു പുതിയ വാതിൽ തുറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഇറ്റലിയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാണ് ജോർജിയ മെലോണി. തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വക്താവായി ഇവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇറ്റലിയുടെ ഭരണസാരഥ്യം വഹിക്കുന്നു. നരേന്ദ്രമോദിയുമായി അടുത്ത സൗഹൃദം പുലർത്തുന്ന അവർ സോഷ്യൽ മീഡിയയിൽ ഹാഷ് മെലോഡി എന്ന ഹാഷ്ടാഗിലൂടെ ഇരുവരും തമ്മിലുള്ള അടുപ്പം പലപ്പോഴും പ്രകടമാക്കിയിട്ടുണ്ട്. Web desk Tatwamayi T V.